കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Congratulation sir, congratulation ma'am. സ്റ്റേജിൽ നിൽക്കുന്ന ദേവിന്റെയും ഭദ്രയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് വെങ്കി അവരിരുവർക്കും ഹസ്തദാനം നൽകിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അവരിരുവരും അതിനൊന്ന് ചിരിച്ച് ആ കൈയിലേക്ക് കൈ ചേർത്തു. Thank you Venky, Dev അവനോട് മറുപടി പറഞ്ഞു. സായിറു അവരെ വിഷ് ചെയ്തു. ഒട്ടുമിക്ക പോലീസ് ഫോഴ്സിലുള്ള ആളുകൾ അവർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ധീരജ്, നാരായണനും സ്മിതയും എല്ലാവരും അവർക്കൊപ്പം ആ സ്റ്റേജിലുണ്ട്. പക്ഷേ അതിൽ അവർക്കടുത്തേക്ക് പോയി അവർ വിഷ് ചെയ്ത് വെങ്കിയും സാഹിറും നാരായണനും എസ് ഐ സോമനും മാത്രമാണ്. ധീരജിന്റെ കണ്ണുകൾ അത്രയും അവിടെ ചിരിയോടെ നിൽക്കുന്ന ഭദ്രയിലാണ് തങ്ങി നിൽക്കുന്നത്. അവളുടെ മുഖത്തെ ആ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷം അതവനെ വേദനിപ്പിക്കുകയാണ് ചെയ്ത്. ദേവിനോട് എന്തോ പറഞ്ഞ് കണ്ണു വെട്ടിച്ചവൾ കാണുന്നത് തന്നെ നോക്കി നിർവികാരമായി നിൽക്കുന്നവനെയാണ്. അവളവന്റെ കണ്ണെടുക്കാതെയുള്ള നോട്ടത്തിൽ അസ്വസ്ഥയായെങ്കിൽ കൂടി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ആ നിമിഷം തന്നെ അവൻ അവൾക്കടുത്തേക്ക് വന്നു. കൺഗ്രാറ്റ്സ്, അവൻ അവൾക്ക് നേരെ കൈ നീട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ചിരിയോടെ തന്നെ അവന്റെ കയ്യിലേക്ക് കൈ ചേർത്തു. ദേവിനെ അവൻ വിഷ് ചെയ്തുകൊണ്ട് അവർക്ക് നിന്ന് ഫോട്ടോ പോലും എടുക്കാതെ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോയി. ഒരു നഷ്ടപ്രണയം മണക്കുന്നല്ലോ ഭാര്യ, അവൻ പോകുന്നു നോക്കി അടുത്ത് നിൽക്കുന്ന ജാനകിയോട് ദേവ് പറഞ്ഞു. ഉം എന്നെ ഈ കമ്മീഷൻ സാറിന് മുന്നേ പെണ്ണാണ വന്ന് ആ എസ് ഐ സാറാ, അവരവനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അങ്ങനെയൊന്നും നടന്നോ? അവൻ അവളെ നോക്കി ചോദിച്ചു. ഉവ്, എന്നിട്ടെന്തേ ജാനകി മാം അവനെ റിജക്ട് ചെയ്ത്? അവൻ അവളെ നോക്കി പുരികം പൊക്കി ചോദിച്ചു. സോ സിമ്പിൾ, എനിക്ക് വേണ്ടി നിങ്ങളായതുകൊണ്ട്, അവൾ അവനെ നോക്കി കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞു. അപ്പടിയാ ജാനകി? ആമാ സി സർ. കുറച്ചു നേരം ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടാളും ക്ഷീണിച്ചു. ദേവ് അവിടെയുള്ള ഇരിപ്പിടം ചൂണ്ടി അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അവന് മുന്നേ അവൾ അവിടെ സ്ഥാനം പിടിച്ചു. ആ പെണ്ണ് സാറ് കെട്ടാൻ പോകുന്ന പെണ്ണാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്, ഞാൻ വിചാരിച്ചു. കോൺസ്റ്റബിൾ സ്മിത അടുത്തുനിന്ന് നാരായണനോട് പറഞ്ഞു. നീ വിചാരിച്ചതേ എവിടെ എഴുന്നള്ളിക്കണ്ട, നാരായണൻ അവർ പറയാമെന്ന് തടഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്തായാലും നല്ല അടിപൊളി കൊച്ചാ, സാറിന് ചേരുന്നുണ്ട്, എസ് ഐ സോമൻ കഴിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ദിവസം സാറിനെ അന്വേഷിച്ച് ഓഫീസിൽ വന്നിരുന്നു. അന്ന് ഇവൾ അതിനെ ആളറിയാവുന്ന വിരട്ടിയതാ. അത് തിരികെ പോകാനൊരുങ്ങുമ്പോഴാണ് സാറ് വരുന്നത്. അതിനോടെന്തോ ചോദിച്ചു പിന്നെ അതിൻ്റെ കയ്യും പിടിച്ച് ഒറ്റ പോക്കായിരുന്നു പുറത്തേക്ക്. നാരായണൻ ഭക്ഷണം കഴിക്കുന്നതിൽ പറഞ്ഞു. അത് ശരി, അപ്പൊ പ്രേമകല്യാണാണ്. ആ, അങ്ങനെയാ പറയപ്പെടുന്നു. ആ വൈദി, നിന്റെ മോന്റെ മോന്തെന്താടാ മുള്ളം പന്നി കുത്തിയ പോലെ വീർത്തിരിക്കുന്നത്? സ്റ്റേജിലിരിക്കുന്നവരെ നോക്കി ചന്ദ്രശേഖർ പറഞ്ഞു. അവന് മടുത്ത് കാണും, കുറേ നേരമായാലും ഇത് തുടങ്ങിയിട്ട്. ദോലാവുന്നതിനെ വിളിക്കുന്നു, ചെല്ലടാ. ചന്ദ്രശേഖർ വൈദ്യ ദേവി വിളിക്കുന്നിടത്ത് കാണിച്ചു കൊടുത്തോണ്ട് പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് വരാം, നീ വരുന്നോ? എന്തിന്? ലാവന്റെ ജാട കാണാനോ? അത് കാണാൻ മാത്രം അങ്ങോട്ട് വരേണ്ടിയില്ല, എവിടെ നിന്നാലും കാണാം, അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. ഓ, ഇവൻ ഒരുത്തൻ, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി വരാം, വൈദ്യ പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നടന്നു നീങ്ങി. സർ, ഒരു വിളിയോടെ സായിറുമെങ്കിലും ചന്ദ്രശേഖരനെ കണ്ട് സല്യൂട്ട് അടിച്ചു. ഹോ, മനുഷ്യനെ പേടിപ്പിക്കാൻ എന്തുവാടെ ഇത്? ഒരു ഫംഗ്ഷന് വന്നിട്ടാണ് മാതിരി പ്രഹസനം. അയാൾ അവർക്ക് നേരെ ചുണ്ടോട്ടിക്കൊണ്ട് തിരക്കി. സോറി സർ, അവരൊരു ഇളിയോടെ പറഞ്ഞു.
നടക്കട്ടെ നടക്കട്ടെ. അയാൾ അതും പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി നടന്നു നീങ്ങി. സാറിൻ്റെ അനന്തരവനാണത്ര ദേവ് സാറ്, വെങ്കി സാറിനോട് പറഞ്ഞു. അത് ശരി, ഞാനിതിപ്പോഴറിയുന്നത്. മാഡത്തിൻ്റെ ആങ്ങളെയും ഡൽഹി എ സി പി ആണെന്നാണ് കേട്ടത്. ഇവിടെ ഇവിടെ ഞാൻ കണ്ടായിരുന്നു. അവൻ ചുറ്റിയൊന്ന് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. ആ ദേ ആ നിൽക്കുന്ന ഗ്രീൻ സൂട്ടാണ് ആള്. വെങ്കി ഒരു സൈഡിൽ നിന്ന് ആരോടെ കാര്യമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിവിയെ ചൂണ്ടി പറഞ്ഞു. ഓ, വിദ്യു സാറല്ലേ അത്? യെസ്, അറിയോ? അറിയാം, എൻ്റെ സീനിയറായിരുന്നു. പുള്ളി സിവിൽ സർവീസ് എടുത്തതിന് ശേഷം ഞാൻ പഠിച്ചിരുന്ന കോളേജിലെ ഇനോഗ്രേഷൻ സെറമണിക്ക് വന്നിരുന്നു. ഞാനുണ്ടായിരുന്നു അവിടെ. അന്ന് പരിചയപ്പെട്ടിരുന്നു ഞങ്ങൾ. സായിർ അന്നത്തെ കാര്യത്തോട് ചിരിയോടെ പറഞ്ഞു. എടാ വിവി മോനെ, നീ വന്നേ, എൻ്റെ വയറ് കാഞ്ഞിട്ട് വയ്യ. ഓ. സഞ്ജു തൻ്റെ പാൻ്റൊന്ന് പിടിച്ചിട്ടുകൊണ്ട് അടുത്ത് നിൽക്കുന്ന വിവിയെ തോണ്ടി വിളിച്ചു. ഇപ്പോഴേ കഴിക്കണോ, കുറച്ച് കഴിഞ്ഞിട്ട് പോരെ? പറ്റൂല, എനിക്ക് വിശന്നിട്ട് വയ്യ, നീ വന്നേ. അതും പറഞ്ഞ് അവൻ പാൻ്റ് ഒന്ന് പിടിച്ചു വലിച്ച് വിവിയുടെ കൈയും പിടിച്ച് ഫുഡ് സെക്ഷനിലേക്ക് നടന്നു. ഓ, എൻ്റെ മുത്തിന് വിശന്നിട്ടില്ല, നോൺ തിന്നാനുള്ള ആക്രാന്താണല്ലേ. വിവി തന്നെയും വലിച്ച് വേഗം ഒരു പ്ലേറ്റും എടുത്ത് മെയിൻ കോഴ്സിനടുത്തേക്ക് നിന്നവനെ നോക്കി ചിരിയൊതുക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്കറിയൂലടാ വിവി മോനെ, എൻ്റെ എത്ര വർഷത്തെ കാത്തിരിപ്പാന്നറിയോ? നിന്റെ പെങ്ങളുടെ കയ്യും കാലും പിടിച്ചിട്ടാ ഇന്നൊരു ദിവസം അവളിത് കഴിക്കാൻ സമ്മതിച്ച്. സഞ്ജു പ്ലേറ്റിലേക്ക് വിളമ്പുന്ന ചിക്കനിലേക്കും റൈസിലേക്കെല്ലാം കൊതിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അടുത്ത ആളെന്തോ വെച്ച് നീട്ടിയത്. അതെ, ഇതാദ്യം ഒന്ന് കഴിച്ചിട്ട് വരാമേ. സഞ്ജു ആ വിളമ്പാൻ നിന്ന പയ്യൻ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് പാൻ്റൊന്ന് പിടിച്ചിട്ട് ധൃതിയിൽ നടന്നു നീങ്ങി. ഇങ്ങേരെ കൊണ്ടിത് വിവി പറഞ്ഞുകൊണ്ട് അവന് പുറകെ ഒരു ചിരിയോടെ നടന്നു. ഓ, ഈ കുഞ്ഞളിയനാള് മാസാണ് മോനെ വിവി. ഫുഡ് സെക്ഷനൊക്കെ ഫൈവ് സ്റ്റാർ ലെവലല്ലേ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവൻ ഇത്തിരി എടുത്ത് വായിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. ഓഹ്, അന്തസ്. വളരെ നാളുകൾക്ക് ശേഷം നാവിലറിഞ്ഞ രുചി ആസ്വദിച്ചുകൊണ്ട് അവൻ സംതൃപ്തിയോടെ പറഞ്ഞു. ഇത് കൊള്ളാലോളിയോ. വിവി കഴിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്രയും ബൃഹത്തായ രുചികരമായ ആഹാരത്തെയാടാ നിന്റെ പെങ്ങള് മണ്ഡോദരി നിഷ്ഠയുടെ പേരും പറഞ്ഞ് തള്ളിക്കളഞ്ഞു. മ്ലേച്ഛം മ്ലേച്ഛം. ദേവാ, എനിക്ക് ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും മതി. അടുത്തുനിന്നുള്ള ശബ്ദം കേട്ടത് സഞ്ജു വിവി ആ ഭാഗത്തേക്ക് നോക്കി. ടേബിളിലിരിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ആസ്വദിച്ച് കഴിക്കുന്നവളിൽ അവരുടെ കണ്ണുടക്കി. പയ്യെ കഴിക്ക്, ഇതൊന്നും ആരും കൊണ്ടുപോകില്ല എൻ്റെ തൈര് സാധവേ. ദേവ തനിക്കൊമ്പിലിരുന്ന് വെപ്രാളപ്പെട്ട് കഴിക്കുന്നവളെ നോക്കി പറഞ്ഞു. നീ അത് കണ്ടോടാ വി മോനെ, അത് നമ്മുടെ കണ്ണൻ കുഞ്ഞ് തന്നെയല്ലേ? അവളിങ്ങനെ മാറുന്ന ഞാൻ സ്വപ്നയെ നിരീക്ഷിച്ചില്ല. സഞ്ജു അവളുടെ കഴിപ്പണ്ട് പറഞ്ഞു. അങ്ങേരെ സമ്മതിച്ചിരിക്കുന്നു, എത്ര പെട്ടെന്ന് അവളെ മാറ്റിയെടുത്തില്ലേ? സഞ്ജു ആരോടുന്നില്ല പറഞ്ഞു. ആ, അതിനൊക്കെ ഒരു കഴിവ് വേണം, എൻ്റെ മോനതില്ല. വിവി സഞ്ജുവിന്റെ താടിൽ പിടിച്ചോണ്ട് പറഞ്ഞു. തിണ്ടി, ഒന്ന് പയ്യെ കഴിക്കടി കുഞ്ഞിക്കളി. വിവി അവർക്കരികിലേക്ക് ഇരുന്നുകൊണ്ട് അവളെ തലയിൽ കൂട്ടിക്കൊണ്ട് പറഞ്ഞു. എല്ലാം ഓക്കെ അല്ലേ? ദേവ് വിവിയെ നോക്കി ചോദിച്ചു. പിന്നല്ല, കൂടിപ്പോയെങ്കിലേ ഉള്ളൂ. വിവി ഭക്ഷണം കഴിച്ചുകൊണ്ട് അവന് മറുപടി നൽകി. സഞ്ജുയോടെ ആ നെക്സ്റ്റ് ഐറ്റം വാങ്ങാൻ പോയിട്ടുണ്ട്, ഡ്രിങ്ക്സ് അപ്പുറത്താ സെറ്റ് ചെയ്തിരിക്കുന്നത്. ദേവ് അത്രയും പറഞ്ഞ് അത്രയും നേരം പാത്രത്തിൽ കമിഴ്ന്ന് നടന്നവൾ അവനെ നോക്കി കണ്ണുരുട്ടി. വാട്ട്? അവൻ ചിരിയോട് അവളുടെ കവിളൊന്ന് കുത്തിക്കൊണ്ട് ചോദിച്ചു.
എൻ്റെ ഏട്ടൻ കുടിക്കില്ല. അവൾ അവനെ നോക്കി ചൊടിയോടെ പറഞ്ഞു. അതെനിക്കറിയാം, എന്ന് കരുതി ഇനി കുടിക്കാൻ പാടില്ല എന്നില്ലല്ലോ. അവൻ അവളെ കൂടുതൽ ചൊടിപ്പിക്കാനായി മനഃപൂർവ്വം പറഞ്ഞു. അവൾ മുഖം തിരിച്ച് വിവിയെ നോക്കി. നിനക്ക് കുടിക്കണോടാ ഏട്ടാ? അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ചെറുതായിട്ട്. അവൻ അവളുടെ ചുണ്ടിൻ്റെ കോണിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന റേസ് തട്ടിക്കളഞ്ഞുകൊണ്ട് പറഞ്ഞു. വേണ്ട. അവളെൻ്റെ കൈ തട്ടി മാറ്റി. വേണ്ട. അവനൊരു ചിരിയോടെ അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അതിനെ അനുകൂലിച്ചു. വേണ്ട, എ സി പിക്ക് വേണമെങ്കിൽ എ സി പി കുടിച്ചോ, എൻ്റെ ഏട്ടനെ വാട്ടർ ലില്ലിയാക്കിയാലുണ്ടല്ലോ. അവൾ അവനെ നോക്കി കടുപ്പിച്ച് പറഞ്ഞു. ഒന്ന് രുചിച്ച് നോക്കുന്നതിൽ തെറ്റില്ല. അവൻ അവളെ നോക്കി ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ട വേണ്ട, ഏട്ടനൊന്നും ഇഷ്ടമല്ല. അല്ലല്ലോ ഏട്ടാ? ആണ്, ഇഷ്ടമാണ്. സഞ്ജുവേട്ടന് അതൊക്കെ നല്ല ഇഷ്ടമാ. സഞ്ജു അവർക്കടുത്തേക്ക് അടുത്ത പ്ലേറ്റ് നിറയെ ഭക്ഷണമായി വന്നിരുന്നുകൊണ്ട് പറഞ്ഞു. അതെനിക്കറിയാം, ഞാൻ എൻ്റെ ഏട്ടനോടാ ചോദിച്ച്, അവനും ഇഷ്ടമാണ്. ആണോ ഏട്ടാ? അവൾ അവനെ നോക്കി ചോദിച്ചു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നെങ്കിൽ തെറ്റില്ലല്ലോടി കാളി. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഏട്ടന് താല്പര്യം കഴിച്ചോ, എന്നിട്ട് ഓവറാവരുത്, എല്ലാവരും കൂടി ഞാൻ പറഞ്ഞ്. അവൾ ദേവിനെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ എൻ്റെ കണ്ണൻ കുഞ്ഞെ, നീ ഇടയ്ക്കൊക്കെ നിന്റെ ആ ചേച്ചിയെ വിളിച്ചൊന്ന് ഉപദേശിക്കണം. അവൾക്കിപ്പോഴും പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ല. സഞ്ജു ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അവളോട് പറഞ്ഞു. ഞാൻ ഇപ്പം തന്നെ അവൾ ഉപദേശിച്ച് പറഞ്ഞു വിടാ ഏട്ടാ. അവൾ സഞ്ജുവിനെ നോക്കി പറഞ്ഞു. എൻ്റെ പൊന്നു കൊച്ചെ, ചതിക്കല്ലേ, ഇത് നോൺ വെജ് സെക്ഷൻ ആയതുകൊണ്ടാ അതിനിങ്ങോട്ട് കാണാത്ത. അത് അവിടെ എവിടെ ഇരുന്ന് അരി പെറുക്കട്ടെ, നീ ഇവിടെ ഇരുന്നേ, ഞാനേ ബീഫ് കുറുമ ഒന്ന് ട്രൈ ചെയ്തിട്ട് വരാം. അതും പറഞ്ഞ് എഴുന്നേറ്റും പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്ന്. എന്താ കുറുമ വേണ്ടേ? വിവിയാനെ നോക്കി ചോദിച്ചു. അവൻ വിവിയും ദയനീയമായി നോക്കി. എന്താടോ? അവൻ കാര്യം മനസ്സിലാവാതെ ചോദിച്ചു. വിവി മോനെ, ചെറിയൊരു പണി കിട്ടിയെന്നാ തോന്നണേ. അവൻ വിവിയെ നോക്കി ദയനീയമായി പറഞ്ഞു. എന്താ ബാത്റൂമിൽ പോണോ? ഞാൻ അപ്പോഴേ പറഞ്ഞ ഒരു മയത്തിലൊക്കെ തള്ളിക്കയറ്റാൻ. അങ്ങേരുടെ ഒടുക്കത്തെ ഒരു ആക്രാന്തം. വിവി അവന് നേരെ കയർത്തു. അത് കേട്ടവൻ ഭദ്ര ചിരി ഒതുക്കി. ദേവ് അവളെ നോക്കി കണ്ണുരുട്ടി. ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ലല്ലോ, ദേവാണ്. അയ്യോ ഇതതല്ല, അവൻ ദയനീയമായി പറഞ്ഞു. പിന്നെ എന്ത് കോക്കനട്ടാടാ? വിവി അവനെ നോക്കി പല്ല് കടിച്ചു. പാൻറ് ചെറുതായിട്ട് സ്റ്റിച്ച് വിട്ടെന്ന് തോന്നണു. അവനൊന്ന് പരിങ്ങിക്കൊണ്ട് പറഞ്ഞു. ശരിക്കും വിട്ടാ? വിവി അവനെ നോക്കി കണ്ണു വീഴ്ചോണ്ട് ചോദിച്ചു. വിട്ടെന്നാ തോന്നുന്നു. അവനൊരു ഇളിഞ്ഞ ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. അയ്യോ എനിക്ക് വയ്യ. വിവി വയറ് പൊത്തിപ്പിടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കൂടെ ഭദ്രയും കൂടി. ഒരുത്തനിവിടെ ആസനം കയറിയിരിക്കുമ്പോ ചിരിക്കടാ തെണ്ടികളെ, എന്നൊന്ന് കാപ്പാത്തടാ വിവി മോനെ. അവൻ വിവിയെ നോക്കി അങ്ങേയറ്റം വിനയം വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. കം, ഞാൻ വാഷ്റൂമിലാക്കാം. ദേവ് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ആ അളിയനോട് ഇരുന്നോ, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. വിവി ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു.
അയ്യോ എന്തൊക്കെയായി തത്തമ്മ പച്ചക്കോട്ട്. അവൻ വയറുപൊത്തി പിടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്ന് കിടിക്കാതെ എന്നെ അവിടെ വരെ എത്തിക്കണം നാറി. അവൻ തന്നെ കണ്ട് ചിരിക്കുന്നവനെ നോക്കി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. വാ എഴുന്നേറ്റ് നോക്കട്ടെ. വിവി ഒന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അവനൊന്ന് പരിങ്ങിക്കൊണ്ട് എഴുന്നേറ്റു. ഏയ് കാണുന്നില്ല, നിങ്ങൾ മുന്നേ നടന്നോ, ഞാൻ പുറകെ വരാം. അവൻ പറഞ്ഞു. സഞ്ജു മുന്നേ നടന്നു, പുറകെ തന്നെ വിവിയും. അകത്ത് ജെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ, സ്വതന്ത്രനല്ലല്ലോ? വിവി അവന്റെ പുറകിൽ നടന്നുകൊണ്ട് ചിരിയൊതുക്കിക്കൊണ്ട് ചോദിച്ചു. ഇങ്ങനെ കിണിച്ച് കിണിച്ച് നാട്ടുകാരെ മൊത്തം അറിയിക്കാതെ വാള പന്നി. സഞ്ജു അവനെ തന്നെ നോക്കി ചിരിക്കുന്നവനെ നോക്കി ഒന്ന് തലയാട്ടി ചിരിച്ചുകൊണ്ട് കൂടെയുള്ളവനോട് പറഞ്ഞു. ബാത്റൂം എത്തിയതും റോക്കറ്റ് വിട്ട പോലെ ഓടുന്നവനെ കണ്ട് വിവി വയറുപൊത്തി ചിരിച്ചുപോയി. ആഹാ, ഇപ്പൊ എന്റെ കൊച്ചിനെ കാണാൻ എന്താ ചേല്. ഇത്രയും ഗ്ലാമറും നേരത്തെ ആ സ്യൂട്ടിട്ട് നിന്നപ്പോ ഞാൻ കണ്ടില്ല, ഇപ്പൊ നല്ല സുട്ടനായിട്ടുണ്ട്. അവൻ സഞ്ജുവിന്റെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ഒരു സിൽവർ കരമുണ്ട് നേവി ബ്ലൂ നിറത്തിലുള്ള ജുബയുമാണ് അവന്റെ വേഷം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നാടൻ വേഷ കോരപ്പ കുറച്ചുകൂടെ ചേരുന്നു. ഇനി വാ, നമുക്ക് പോയി ഫോട്ടോ പിടിക്കാം. അവൻ സഞ്ജുവിനെ തോളിൽ കൈയിട്ടുകൊണ്ട് വാഷ്റൂമിന് പുറത്തേക്ക് നടന്നു. നിനക്കൂടെ ഒന്ന് വാങ്ങായിരുന്നു വിമോനെ. സഞ്ജു തന്റെ തോളിൽ കൈയിട്ട് നടക്കുന്നവനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ അതിനെന്റെ ആ ഓ അതിനെന്റെ ആസനല്ലല്ലോ കീറിയത്, നിങ്ങളുടേതല്ലേ? വിവി പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. തെടി. സഞ്ജു അത് കാണാൻ പല്ലുകടിച്ചു. ആഹാ, ഇന്റെ ഡ്രസ്സ് നല്ല ഇറിക്കേണ്ട ആ സഞ്ജു, ഇതാടാ ഉനക്ക് ബെസ്റ്റ്. സുബ്ബലക്ഷ്മി അമ്മാൾ അവനെ കണ്ടു വേഗം പറഞ്ഞു. ഇതെന്താ ഈ വേഷത്തിന് നേരത്തെ ഇട്ടിന് എന്ത് പറ്റി? അത് സ്റ്റിച്ച് വിട്ട്. അവനൊരു ഇളിയോടെ പറഞ്ഞു. ഞഞ്ഞായി ആ തവള നടത്തം കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാ മൂടും കീറി വരുമെന്ന്. അവൾ ചിരിതുക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ വാ, പോയൊരു ഫാമിലി ഫോട്ടോ എടുക്കാം അവരുടെ കൂടെ. പാർവതി പറഞ്ഞതും അവരെല്ലാവരും സ്റ്റേജിലേക്ക് നടന്നു. നീ അങ്ങോട്ട് മാറി നേണ, ഇനി ഞങ്ങൾ അളിയന്മാർ മാത്രമേ ഫോട്ടോ എടുക്കട്ടെ. അവൾ നോക്കി സഞ്ജു പറഞ്ഞു. ഓ. അവൾ അതിനൊന്ന് ചുണ്ടുകൂട്ടിക്കൊണ്ടൊരു സൈഡിലേക്ക് മാറി കൊടുത്തു. ആസനം കീറിയാനെന്താ, കൂട്ടത്തിൽ നിങ്ങൾ മാത്രം വെറൈറ്റി ലുക്കിൽ നിൽക്കണമെന്ന് ആഗ്രഹം നടന്നില്ലേ കോരപ്പാ. വി ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ശാവത്തിൽ കുത്താതടാ തെണ്ടി, കുണ്ടി കീറി നിൽക്കുന്ന എന്നോടാ നീ മണ്ടത്തരം പറയുന്നത്. നിങ്ങളിപ്പോ പോയില്ലല്ലോ? ദേവ് അവരോട് തിരക്കി. ഇല്ല, രണ്ടു ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഉം, ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഫോട്ടോ സെക്ഷൻ കഴിയും, അത് കഴിഞ്ഞ് നമുക്ക് കൂടാം. പിന്നെ ഇത് കഴിഞ്ഞ് നേരത്തെ അങ്ങോട്ട് പോകുന്നേക്ക്, ഇന്ന് അവിടെ കൂടാം. വെറുതെ എന്തിനാ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? എന്താ ഓക്കെ അല്ലേ? ദേവ് ചോദിച്ചു. നൂറ് വട്ടം സമ്മതം. അളിയൻ്റെ അളിയനായി ഞാൻ ജനിച്ചതാണ് അളിയാ, ഞാൻ ചെയ്ത പുണ്യം. അളിയനാണളിയാ അളിയൻ. സഞ്ജു ദേവിന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവിന് ചിരി വന്നു. എന്നാ നിങ്ങൾ വിട്ടോ, ഞാൻ വന്നേക്കാം. ഓക്കെ വാ വീമോനെ, ആ ഗ്യാപ്പിൽ നമുക്ക് ഒന്നുകൂടെ പോയിട്ട് വല്ലതും കുത്തിക്കയറിയിട്ട് വരാം. നേരത്തെ തിന്നോക്കെ ആവിയായി പോയടാ. അതും പറഞ്ഞ് ഞാൻ വിവിയുടെ കൈയും വലിച്ച് നടന്നു. എന്താണ് ഒരു പ്ലാനിങ് ഒക്കെ? ഭദ്ര ദേവിനരികിൽ വന്നിന്നോട് ചോദിച്ചു. അത് വീട്ടിലെത്തിയിട്ട് നല്ല വിശദമായിട്ട് പറഞ്ഞിരുന്നുണ്ടിയാ. ഇന്നലെ പറഞ്ഞ കാര്യം മറന്നിട്ടിയാടി പൊണ്ടാട്ടി.
ദേവ് അവളെ ഇടുപ്പിൽ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് നിർത്തി ആ കവിളിൽ അമർത്തിയൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. ഭദ്ര ഷോക്കടിച്ച പോലെ നിന്നു. സർ, ഒരു പ്രാവശ്യം കൂടി. ക്യാമറാമാൻ വിളിച്ചു പറഞ്ഞു. അവനൊന്നുകൂടി കൊടുത്തു. ദേവാ, അവൾ ദയനീയമായി വിളിച്ചു. What happen princess? അവന് കൂസലുമില്ലാതെ ചോദിച്ചു. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. അവൻ അവളെ നോക്കി കണ്ണിറുക്കി. എന്നാലും എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയ്ക്ക് ഫാൻസ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്തായിരുന്നു നിന്റെ കോളേജിൽ ആ സാറിൻ്റെ പേര്? ജിതിൻ. യെസ്, പുള്ളിക്ക് നല്ല വിഷമമുണ്ട്. അവനവളെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന്? അതിനൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അവളൊന്ന് അമർത്തി മൂളി. ഇത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് കൂടും. എൻ്റെ മോൾ ഡ്രൈവ് ചെയ്യേണ്ടി വരും. ദേ ഓവറാക്കരുത് എ സി പി. അങ്ങനെയാണെങ്കിൽ ഇന്നലെ പറഞ്ഞതിനെ കുറിച്ച് എനിക്ക് ഒന്നുകൂടെ ഒന്ന് ഇരുത്തി ആലോചിക്കേണ്ടതായിട്ട് വരും. അവളവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇല്ലടി, നാ അവളോ പേരെ കുടിക്കാരൻ കേടയാതമ്മാ കൊഞ്ചം. അവനവളെ നെറ്റിയിലൊന്ന് നെറ്റിമുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അതെനിക്കന്ന് ആ റൂമിൽ കയറിയപ്പോൾ മനസ്സിലായി. I promised you princess. അവനാളെ നോക്കി ചിരിയോടെ പറഞ്ഞു. എന്നാ വിട്ടോ, അവരോട് മതിയെന്ന് പറയും. അവൾ ക്യാമറാമാൻമാരെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവനവരെ നോക്കി മതിയെന്ന് കൈ കാണിച്ചു. നീ വരുന്നോ? എന്തിന്? നിങ്ങൾ കുടിക്കുന്ന കാണാനോ? ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോവാ. അവൾ തന്നെ ഡ്രസ്സൊന്ന് പൊക്കി പിടിച്ച് താഴേക്ക് നടന്നു. എൻ്റെ അളിയ, അളിയന് ഇത് കേൾക്കണം. ഇവൻ്റെ പെങ്ങളുണ്ടല്ലോ, എൻ്റെ ഭാര്യ. അവളെ ഞാൻ നാലു കൊല്ലം നാലു കൊല്ലം അന്തസ്സായിട്ട് പുറകെ നടന്ന് വളച്ചതാ. അന്നൊക്കെ ഞാൻ വന്ന് പെരിയ കില്ലാടി. ഓ തുടങ്ങി. വിവി കയ്യിലിരുന്ന ഗ്ലാസ്സിലെ മദ്യം ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് പറഞ്ഞു. അവൾക്കെന്നെ കണ്ടൂടായിരുന്നു, അമ്മാതിരി അലമ്പായിരുന്നു ഞാൻ. അതെ, കണ്ട പെൺപിള്ളേർക്ക് മുഴുവൻ വായിലെത്ര പല്ലുണ്ടെന്ന് എണ്ണലായിരുന്നല്ലോ നിങ്ങളെ പ്രധാന പണി. അങ്ങനെയുള്ള നിങ്ങളവളെ ആട്ടി ഓടിച്ചുള്ളൊരു തെറ്റും ഞാൻ കാണുന്നില്ല. എന്നിട്ട് അവൾ തന്നെ പ്രേമിച്ച് കിട്ടിയത് എനിക്ക് അത്ഭുതം. അവൻ താടി കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ട്രൈ ചെയ്തടാ, അവനൊരു പുച്ഛത്തോടെ പറഞ്ഞു. ഒവ്വ, നിങ്ങളുടെ വെറുപ്പീര് സഹിക്കാൻ പറ്റാതെ അവൾ ഓക്കെ പറഞ്ഞ അവനാ ചാൻസ്. ആ എന്തായാലും അവളെ ഞാൻ ഏഴു കൊല്ലം പ്രേമിച്ച് കിട്ടിയതാ. അല്ലാതെ നിന്നെ പോലെ കണ്ട മാവ് നോക്കി നടന്നിട്ടും കിട്ടിയല്ലോ എനിക്ക് എൻ്റെ ചാരിമോളെ. അവനവൻ്റെ ഒരു മാങ്ങാത്തൊരു പ്രേമം. അവനൊരു പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന് വായിലേക്ക് അമിഴ്ത്തി. ഇങ്ങനെ ഞാനിന്ന്. വിവി കസേരയിൽ നിന്ന് എഴുന്നേൽക്കാനാഞ്ഞു ദേവാനോട് പിടിച്ചിരുത്തി. സഞ്ജു, നീ ഓക്കെ അല്ലേ? ദേവ് അവനെ നോക്കി ചോദിച്ചു. ഞാനോ? എനിക്കെന്താ അറിയാ, അളിയനെ കിട്ടിയവിടെ ഞാൻ പെർഫെക്റ്റ്ലി ഓൾറൈറ്റ്. ഓ എൻ്റെ ചക്കര. അതും പറയാൻ ദേവിന്റെ കവിളിൽ അമർത്തി മുത്തി. ഓ ഇയാളിത് എടാ ഇങ്ങോട്ട് മാറൂ. വിവിയാനെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. വേറെ പന്നി തന്നെ. അവൻ കുതിരയപ്പോൾ അഴിഞ്ഞ മുണ്ട് ഒന്നുകൂടി എടുത്തുകൊണ്ട് പറഞ്ഞു. അളിയ, നമ്മളെ പോലെ തങ്കപ്പെട്ട അളിയന്മാരെ കിട്ടാൻ ഈ വിവരദോഷി എന്ത് ഭാഗ്യം ചെയ്തിട്ടാ അളിയൻ പറ. അവന്റെ ഭാഗ്യം നമ്മുടെ ഭാഗ്യക്കേട്.
എന്നാലും എന്റെ ചാരിക്കും കണ്ണന് ഇതുപോലൊരു മൂച്ചേട്ടാ ആങ്ങളെ എവിടുന്ന് കിട്ടിയെന്ന വല്ല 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 ഗുണമുണ്ട് ഈ തെണ്ടിയെ കൊണ്ട്. സഞ്ജു വിവിയെ നോക്കി പുച്ഛഭാവത്തിൽ പറഞ്ഞു. ഡോ നിർത്തിക്കോ. വിവി അവന് നേരെ നോക്കി പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. കണ്ട കണ്ട എന്നെ പേടിപ്പിക്കുന്ന നോക്ക് കാലകേയൻ. അവൻ വിവിയെ ചൂണ്ടി ദേവനോട് പരാതി പറഞ്ഞു. ദേവ് അവർക്കിടയിൽ തലയും താങ്ങിയിരുന്നു. അളിയാ ദേവ, ഇവനെ നമുക്കങ്ങ് ബഹിഷ്കരിച്ചാലോ? അവൻ ഇടറുന്ന കാലുകളോട് എഴുന്നേറ്റ് മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. ആരെയാണ് തനിക്ക് ബഹിഷ്കരിക്കേണ്ടത്? വിവി ഗ്ലാസ്സിൽ ബാക്കിയുണ്ടായിരുന്ന മദ്യം ഒറ്റവലി കുടിച്ചേർത്തുകൊണ്ട് സഞ്ജുവിന് നേരെ ചെന്നു. അത് കണ്ട് ദേവ് വേഗം വിവിയെ പിടിച്ചു വലിച്ചു. He's not in his sense, leave it. അവൻ വിവിയോട് പറഞ്ഞു. പോവാ, ദേ എല്ലാവരും ഇറങ്ങി, ഞാൻ നിങ്ങളെ വിളിക്കാൻ വന്നാ. ഭദ്ര അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. ഓ, എന്റെ കണ്ണൻ കുഞ്ഞ് ഞങ്ങളെ വിളിക്കാൻ വന്നാണ് ഓടി. സഞ്ജു അവളുടെ രണ്ട് കവിളിലും പിടിച്ചു വലിച്ചുകൊണ്ട് കുഞ്ഞിക്കുട്ടികളോട് പറയും പോലെ പറഞ്ഞു. ഇങ്ങോട്ട് മാത്രം വാരേത്ത് പോയി. വിവി സഞ്ജുവിനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. എന്താ ഏട്ടാ സഞ്ജു ഏട്ടൻ എന്താ? ഭദ്ര അവരെ നോക്കി ചോദിച്ചു. ഏട്ടനൊന്നുമില്ലടാ കണ്ണൻ കുഞ്ഞ്, എന്റെ കുഞ്ഞ് പോയി ചാച്ചിക്കോ. എടാ എന്റെ കൊച്ചിനെ എടുക്കാൻ മെത്രടിയാക്കടാ, ടാസ്കി വിളിയടാ. സഞ്ജു ആരോടുന്നില്ല പറഞ്ഞു. നിങ്ങളെ മെത്തയല്ല കൊത്ത, കൊണ്ട് നടക്കും മനുഷ്യ. ഏത് നേരത്താണ് ഈ സാധനത്തിനെ കുടിപ്പിക്കാൻ തോന്നിയത്? വിവി പിറിവിറുത്തുകൊണ്ട് അവനെയും വലിച്ച് നടന്നു നീങ്ങി. സഞ്ജുവേട്ടന് ഓഫായല്ലോ ദേവാ. അവൾ ദേവക്കരികിൽ വന്നിന്നോട്ട് പറഞ്ഞു. സഞ്ജുവിന് ആൽക്കഹോൾ ടോളറൻസ് കുറവാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ദേവ് അവളെ ചേർത്ത് പിടിച്ച് കണക്കിനാൽ പറഞ്ഞു. ദേവ് കുടിച്ചില്ലേ? അവൾ അവനടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കുടിച്ചു. അവനവളുടെ മുഖത്തേക്ക് ഊതിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് സ്മെല്ലില്ലല്ലോ. This brand is smellless. അവനവൾ ഒന്നുകൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ പുറത്തേക്ക് വന്ന് കാണുന്നത് സഞ്ജുവിനെയും പൊക്കി തോളിട്ട് നിൽക്കുന്ന വിവിയാണ്. എടാ എന്നെ താഴെ ഇറക്കടാ നാറി, താഴെ ഇറക്കടാ, ഭൂമിയിൽ ഇറക്കടാ. അത് കേട്ട് വിവി അവന്റെ ബാക്കിലിട്ടൊന്ന് കൊടുത്ത് ദേവ് വേഗം കാർ അൺലോക്ക് ചെയ്ത് കൊടുത്തു. അവിടെ കിടക്ക്. വിവി അവനെ കാറിന്റെ ബാക്ക് സീറ്റിലേക്ക് എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓ എന്റെ നടു, നീ തീർന്നടാ നാറി, തീർന്ന്. സഞ്ജു സീറ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് പറഞ്ഞു. അത് മൈൻഡ് ചെയ്യാതെ വിവി അവന്റെ അപ്പുറത്തുള്ള സീറ്റിലേക്ക് ഇരുന്നു. ഭദ്ര കാർ സ്റ്റാർട്ട് ചെയ്ത ദേവ് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. പോവാ? അവൾ ചോദിച്ചു. പോട്ടെ റൈറ്റ് ടാസ്കി വിളിയടാ. സഞ്ജു കൈ പൊക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ ചിരിയോടെ വണ്ടി മുന്നിലേക്ക് എടുത്തു. അല്പസമയത്തിന് ശേഷം വണ്ടി ദേവയുടെ മുമ്പിൽ വന്ന് നിന്നു. ദേവ് ഇറങ്ങി ഡോർ ബെല്ലടിച്ച ചന്ദ്രശേഖർ വന്ന് വാതിൽ തുറന്നു. സഞ്ജുവിനെ തോളിട്ട് നിൽക്കുന്ന വിവിയെ കണ്ടതും അയാൾ ഒരു പതർച്ചയോടെ അവനടുത്തേക്ക് ചെന്നു. എന്താ, എന്തു പറ്റി? അയാൾ അവർക്കരികിലേക്ക് ചെന്ന് ചോദിച്ചു. നിന്റെ തന്ത ചത്തു. എടാ താഴെ നാറി.
ടാസ്കി വിളിയടാ. സഞ്ജുവിന്റെ വായിൽ നിന്ന് വന്ന് കേട്ടതും അയാൾ വിവിയെ മിഴിച്ചു നോക്കി. അതളിയൻ കുറച്ച് കഴിച്ചായിരുന്നു, വിവി എന്ന് പല്ലടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അതായിരുന്നു സ്വാഭാവികം. അയാൾ ദേവിനെ നിർത്തി കൊണ്ട് പറഞ്ഞു. അയാളുടെ ആ പറച്ചിൽ ഭദ്ര ചിരിച്ചു പോയി. ദേവ് അവളെ നോക്കി കണ്ണുരുട്ടി. എന്നെ താഴെ ലാൻഡിക്കടാ പട്ടി. ഓ, അതിനൊന്ന് താഴെ വെക്കടാ, അയാൾ ഈർഷ്യയോടെ പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം അവൻ സഞ്ജുവിനെ താഴെ നിർത്തി. സഞ്ജു മുന്നിലേക്ക് നോക്കിയതും കാണുന്നത് ചന്ദ്രശേഖരനെയാണ്. ആ, ഇതാര് ചന്ദ്രപ്പ സാറാ? സാറിന് സുഖാണോ സാറേ? അവൻ മുണ്ട് മടക്കിയെടുത്തോണ്ട് അയാൾക്ക് നേരെ ചെന്നു. ഏടോ ചന്ദ്രപ്പ, തന്റെ കണ്ണിലെന്താ കുരുവാടോ? ഇത്രയും സുന്ദരനും സുമുഖനും സൽസ്വഭാവിയും സൽമാൻ ഖാനുമായിട്ടുള്ള എന്റെ ദേവമോനെ താൻ പെയിന്റ് പാട്ടയോട് ഉപമിച്ചില്ലടോ. അവൻ ദേവിനെ ചേർത്തിക്കൊണ്ട് പറഞ്ഞു. ഇത്രയും നിഷ്കളങ്കമാർന്ന മുഖത്ത് നോക്കി തനിക്ക് എങ്ങനെ അത് വിളിക്കാൻ തോന്നിയടോ ചന്ദ്രപ്പ? വിദ്യുത്. അയാൾ ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് വിളിച്ചു. സർ. അവൻ വേഗം അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു. വിദ്യുതല്ല, സഞ്ജു. സഞ്ജു, തനിക്ക് എന്താ ശരിക്കും കണ്ണി കുരുവാണോ? എടാ വിവി, ഇങ്ങേർക്ക് കണ്ണ് കണ്ടുകൂടാ, കണ്ണ് കാണാത്ത ചെവി പൊട്ടനാ, കണ്ടാ തോന്നുവോ? വിളിച്ചോണ്ട് പോടാ നിന്നെ, അയാൾ വിദ്യുതിനെ നോക്കി പറഞ്ഞു. അടുത്ത നിമിഷം തന്നെ അവൻ സഞ്ജുവിനെയും പൊക്കി അകത്തേക്ക് കയറി. ഏട്ടാ, മുകളിലത്തെ രണ്ടാമത്തെ മുറിയാ, ഭദ്രാവനെ നോക്കി വിളിച്ചു പറഞ്ഞു. ദേവ് അകത്തേക്ക് കയറാൻ ഒരുങ്ങിയത്. കുടുംബത്തിൽ ഒരു തണ്ണിമത്തം മതി, അധികമായ ചീഞ്ഞു പോകും, അയാൾ ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അത് കേട്ടതും ഭദ്ര പൊട്ടിച്ചിരിച്ചു പോയി. ദേവ് അവളെ നോക്കി കണ്ണുരുട്ടി. തണ്ണിമത്തൻ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെയും എടുത്ത് തോളിലിട്ട് അകത്തേക്ക് കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.